Hi all, welcome to Competitive Cracker. ഞാൻ Akhila Vipin. Junior health inspector grade two പരീക്ഷ ഡേറ്റ് കാത്തിരുന്നവർക്കായി പരീക്ഷ ഡേറ്റും വന്നു കഴിഞ്ഞു അല്ലേ? ഇനി ഇനി എന്തിനുള്ള സമയമാണ്? തീവ്ര പരിശീലനത്തിനുള്ള സമയം. ഈ കുറഞ്ഞ സമയം കൂടി വന്നാൽ ഒരു അമ്പത് ദിവസം കൂടെ കിട്ടുമായിരിക്കും നമുക്ക് പഠിക്കാനായിട്ട്. ആകെ പത്തേ പത്ത് ടോപ്പിക്കേ ഉള്ളൂ. പക്ഷേ പത്തേ പത്ത് ടോപ്പിക് എന്ന് പറയുന്നത് നൂറ് ടോപ്പിക്കിൻ്റെ അത്രയും കണ്ടന്റ് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കറിയാം ജില്ല തിരിച്ച് ഒരുപാട് അവസരങ്ങളുള്ള ഒരു പി എസ് സി എക്സാമാണ് ഈ വരുന്നത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നിയമനങ്ങളൊക്കെ നടന്നിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഏറ്റവും ലാസ്റ്റ് നടന്ന എക്സാമുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഒരുപാട് നിയമനങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നതും വളരെ വൻപിച്ച അവസരങ്ങളാണ്. അപ്പോൾ ഈ അമ്പത് ദിവസം എന്ന് പറയുന്നത് ഓരോ മണിക്കൂറുകളും ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും വളരെ വിലപ്പെട്ടതാണ്. അത്രയും വിലപ്പെട്ട സമയം നമുക്ക് എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം അല്ലേ? സിലബസ് എല്ലാം നിങ്ങൾ കണ്ടു. സിലബസ് കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു തൃപ്തി തോന്നും. കാരണം എന്താ, വളരെ ചെറിയൊരു സിലബസ്, ആകെ പത്തേ പത്ത് ടോപ്പിക്ക്, അത്രയല്ലേ ഉള്ളൂ നമ്മുടെ സിലബസ്. പക്ഷേ ഈ പത്ത് ടോപ്പിക്കിനകത്തും ഇത് പഠിച്ചവർക്ക് നന്നായിട്ട് അറിയാമായിരിക്കും, ഒരുപാട് വാസ്റ്റായിട്ട് പഠിക്കാനുണ്ട്, ഒരുപാട് ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ ഈ മാർക്ക് പോകാതെ, ഇല്ലെങ്കിൽ ഇതെങ്ങനെയൊന്ന് ബാലൻസ് ചെയ്ത് പഠിക്കാം എന്ന് നമുക്ക് നോക്കിയാലോ. ഇതൊരു ടൈം ടേബിൾ ഒന്നുമല്ല, ടൈം ടേബിളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഓരോ ദിവസം എങ്ങനെ പഠിക്കാം എന്നുള്ളത്. ഇത് നമുക്ക് ജനറലായിട്ട് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് പഠിക്കാനുള്ളത് ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് അനാട്ടമി ആൻഡ് ഫിസിയോളജിയാണ് അല്ലേ? അനാട്ടമി ആൻഡ് ഫിസിയോളജി എന്ന് പറയുന്നത് മനുഷ്യ ശരീരശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാവർക്കും ഒരുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചില ആളുകൾക്ക് വളരെ ഈസി ആയിരിക്കും, ഇല്ല ചില ആളുകൾക്ക് വളരെ ഇഷ്ടമുള്ള ടോപ്പിക് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവരൊറ്റ സ്ട്രെച്ചിലിരുന്ന് വേണമെങ്കിൽ പഠിച്ചു പോകാം അല്ലേ? ഇനി ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തവരെങ്ങനെ ഇത് പഠിക്കും? ഇതെങ്ങനെ പഠിക്കും? കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഒരു എം എസ് സി ലെവൽ മുതൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു താഴെ ഒരു പ്ലസ് ടു ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആ റേഞ്ച് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് വളരെ ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും? അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇതിനെ നിങ്ങളെങ്ങനെ ട്രാക്കിലാക്കും? ഒരു എം എസ് സി ലെവലിലോട്ടൊന്നും നമുക്ക് പോയി പഠിക്കാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ കോഴ്സിൽ സർട്ടിഫിക്കേഷൻ കോഴ്സിൽ നിങ്ങൾ പഠിച്ച അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പഠിച്ചേക്കാം അല്ലേ? ഒരു അഞ്ച് മാർക്കെങ്കിലും ഇവിടെ നിന്നും തീർത്ത് പോകാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പ്ലസ് ടു ലെവലുള്ള ടെക്സ്റ്റെങ്കിലും നിങ്ങൾ വായിച്ചിരിക്കണം. അത്രയും ബേസിക്, അത് പ്ലസ് ടു ലെവലുള്ള N C R T text ഒരക്ഷരം പോലും വിടാതെ പഠിക്കുന്നവർക്ക് ഒരു അഞ്ച് മാർക്ക് മാക്സിമം, ഇത് മാക്സിമം ആണ്, മാക്സിമം അഞ്ച് മാർക്ക് വരെ സ്കോർ ചെയ്യാം. ഇനി പത്ത് മാർക്കും വേണം എന്നുള്ളവർ എന്ത് ചെയ്യണം? ഒരു മാർക്കിൻ്റെ ടെക്സ്റ്റോ അല്ലെങ്കിൽ ആ human B anatomy and physiology പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഹയർ ഓർഡർ ലെവലുള്ള ക്വസ്റ്റ്യൻ ടെക്സ്റ്റുകൾ തന്നെ റെഫർ ചെയ്യും. ഇനി നമുക്കിത് ഒരുമിച്ച് ഒറ്റ സ്ട്രെച്ചിനിരുന്ന് ഇത്രയും, കാരണം നമ്മുടെ ബോഡിയിൽ തന്നെ പത്ത് പന്ത്രണ്ട് സിസ്റ്റംസ് ഉണ്ട്, പത്ത് പന്ത്രണ്ട് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പഠിക്കണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് പഠിച്ചെടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. പഠിച്ചെടുത്താൽ നമ്മൾ മറന്നു പോകും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം. നമുക്ക് ഓരോ സിസ്റ്റവും ഈ പത്ത് ടോപ്പിക്കിനും പത്ത് മാർക്കാണുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ഒരു ടോപ്പിക്ക് പോലും വിട്ട് കളയാനായിട്ട് സാധിക്കില്ല. പത്ത് മാർക്ക് എന്ന് പറയുന്നത് ഒരു ഒരു മാർക്കെന്ന് പറയുന്നത് പോലും ഒരു പി എസ് സി എക്സാമിന് എത്രമാത്രം വാലിഡ് ആണെന്ന് നിങ്ങൾക്കറിയാം. ഒരു മാർക്കിൻ്റെ ബേസിൽ നമ്മുടെ റാങ്ക് എന്ന് പറയുന്നത് ഒരുപാട് താഴോട്ട് പോരും. അതുകൊണ്ട് ഈ പത്ത് മാർക്കും ഓരോ ടോപ്പിക്കിലും ഇല്ലെങ്കിൽ ഓരോ സിലബസിൻ്റെ ഇതിനകത്ത് വരുന്ന ഓരോ മാർക്കെന്ന് പറയുന്നത് വളരെ എസെൻഷ്യലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ അനാട്ടമി ആൻഡ് ഫിസിയോളജിയിലുള്ള ടോപ്പിക്സിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം. ഇപ്പോൾ പന്ത്രണ്ട് സിസ്റ്റം ഏകദേശം വരും. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു പന്ത്രണ്ട് സിസ്റ്റംസ് ആണുള്ളത്. ഈ പന്ത്രണ്ട് സിസ്റ്റം ഒന്നിച്ചിരുന്ന് പഠിക്കേണ്ട. നമുക്ക് എന്ത് ചെയ്യാം? ഈ പന്ത്രണ്ട് സിസ്റ്റവും ഇത് ഓരോ ടോപ്പിക്കിനോടൊപ്പം പഠിക്കാം അല്ലേ? ഇപ്പോൾ ആദ്യത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ഇൻഡിഗമെൻ്ററി സിസ്റ്റമാണ് പഠിക്കാൻ പോകുന്നതെന്ന് വിചാരിക്കുക, ഇല്ല സർക്കുലേറ്ററി സിസ്റ്റമാണ് പഠിക്കാൻ പോകുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ശരിക്കും ബേസിക്കായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ പഠിക്കുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റം പോലാണ്. അപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മൾ ഇന്ന് പഠിച്ചെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് റെഫർ ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് കാണുക. അതിനുശേഷം എന്ത് ചെയ്യണം? ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം പഠിക്കുമ്പോൾ അതിനകത്ത് കുറേ ഭാഗങ്ങളൊക്കെ ന്യൂട്രീഷനായിട്ട് കയറി പോകും അല്ലേ? അപ്പോൾ സെക്കൻഡ് പാർട്ടിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്ത് വേണം എന്ത് ചെയ്യാൻ, ഫസ്റ്റ് പാർട്ട് പഠിക്കാനായിട്ട്. നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ ന്യൂട്രീഷൻ പഠിക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾ വൈറ്റമിൻസും ജീവകങ്ങളും മിനറൽസും എല്ലാം പഠിക്കും. ഇതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. ഇനി അതുമായി ബന്ധപ്പെട്ട് പിന്നെയും വരും ഈ മൈക്രോബയോളജിയൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെയും നിങ്ങൾ പഠിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ ആ ടോപ്പിക്കിനെ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് പല പല ടോപ്പിക്കുകളായിട്ട് ഒരു ദിവസം ഒരു മൂന്ന് മൊഡ്യൂൾസിലെ ടോപ്പിക്കെങ്കിലും മിക്സ് ചെയ്ത് വേണം നിങ്ങൾ പഠിക്കാനായിട്ടിരിക്കാൻ. ഇപ്പോൾ ആദ്യത്തെ ടോപ്പിക്കിനകത്ത് ഡൈജസ്റ്റീവ് സിസ്റ്റം പഠിച്ചു, രണ്ടാമത്തെ ടോപ്പിക്കിനകത്ത് ന്യൂട്രീഷൻ പഠിച്ചു, മൂന്നാമത്തേനകത്ത് ഫസ്റ്റ് എയ്ഡ് ബേസിക് മെഡിസിനും പഠിച്ചു. ഇതൊരു ദിവസത്തെ ടൈം ടേബിൾ പോലെ നിങ്ങൾ കണക്കാക്കുക. ഇനി രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, അടുത്ത സിസ്റ്റം, അല്ലാതെ ഒന്നിച്ച് ഒന്നിച്ച് പഠിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. അടുത്ത സിസ്റ്റം എടുക്കുക, സർക്കുലേറ്ററി സിസ്റ്റം എടുക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന പോർഷൻസ് അതുപോലെ മൂന്നെണ്ണം വീതം വെച്ച് ഇതിനകത്ത് ഇതിനകത്ത് ഏറ്റവും ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും ഈസി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഈ nutrition, hygiene, basic pharmacology and basic മൈക്രോബയോളജിയാണ്. ഇതാണ് ഏറ്റവും ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാവുന്ന പത്ത് മാർക്ക് നേടിക്കാം നേടാവുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, ഏറ്റവും ടഫായിട്ടുള്ള ഒരു പോർഷനോടൊപ്പം എന്ത് ചെയ്യാം, ഈ സെക്കൻഡ് മൊഡ്യൂൾ കൂടി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചോളുക. ക്ലിയർ ആയോ? ഒന്നിച്ച് ഇരുന്ന ഒരു ടോപ്പിക്കുമല്ല, കാരണം എന്ന് വെച്ചാൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈക്വൽ ആണ്. അപ്പോൾ ഒരു ടോപ്പിക്ക് വിട്ടിട്ടും നമുക്ക് ഒരു മറ്റൊന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ നടക്കുകയേയില്ല. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഇതിനകത്ത് നാഷണൽ ഹെൽത്ത് പോളിസീസ് വരുന്നുണ്ട്. ഇപ്പോൾ പോളിസീസ് നിങ്ങളിപ്പോൾ ഏത് ജനറൽ എക്സാമിന് അപ്പിയർ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ കുറേ അധികം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും എല്ലാം കുറേ പോളിസീസൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ആ പോളിസീസ് കുറച്ച് റിവൈസ്ഡ് പോർഷനായിട്ട് കൂടി നമ്മൾ പഠിക്കണം, കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോളിസീസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനകത്ത് കുറേ അധികം ഡേറ്റുകളൊക്കെ വരും. ഇത് എന്നാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്, എന്ന് മുതലാണിത് എസ്റ്റാബ്ലിഷ് ചെയ്തത്, ഇതെല്ലാം നമ്മൾ ആ ഡേറ്റ് സഹിതമാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു ഹിസ്റ്ററി പഠിക്കുന്ന ആളെ സംബന്ധിച്ച് ഉള്ള പോലെ ആയിരിക്കില്ല നമ്മളൊരു സയൻസ് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഈ ഡേറ്റുകൾ ഓർത്തിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളതെങ്ങനെ ഓർത്തിരിക്കും? അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യുക, ഒന്നിച്ചൊന്നിച്ച് പഠിക്കണ്ട. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ഇത്രയും പഠിച്ചു, രണ്ടാമത്തെ ദിവസം ബാക്കിയുള്ള കുറച്ച് പോർഷൻസ് പഠിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഓട്ടോമാറ്റിക്, നമ്മൾ മനുഷ്യനല്ലേ, നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൂന്നാമത്തെ ദിവസം പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പഠിച്ചു വെച്ച പോർഷനും രണ്ടാമത് പഠിച്ച പോർഷനും വെറുതെ ചിലപ്പോൾ അത് മുഴുവൻ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം എന്നല്ല പറഞ്ഞത്, പകരം എന്ത് ചെയ്യാം, വെറുതെ ആണെങ്കിലും ആ പുസ്തകത്തിലൂടെ ഒന്ന് കണ്ണടിച്ചു പോവുക. ഇപ്പം നിങ്ങൾ നിങ്ങൾ പഠിക്കുന്ന രീതി പലർക്കും പല രീതിയിലാവാം. ചില ആളുകൾ പഠിക്കുന്നതിനോടൊപ്പം അതെല്ലാം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകുന്നൊരു ശീലമുണ്ട്. ഇല്ലെങ്കിൽ ഒരു നോട്ട് തയ്യാറാക്കി പഠിക്കുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളൊരു പി ഡി എഫ് എടുത്ത് പഠിക്കുന്നവരായിരിക്കാം. എന്ത് ചെയ്യാം, നമ്മൾ വെറുതെ ആണെങ്കിലും വായിച്ചു പോയ പോർഷൻസിലൂടെ വെറുതെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ റികളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ ഞാൻ അത് പഠിച്ചു വെച്ചതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ടല്ല അതെടുത്ത് നോക്കേണ്ടത്. അങ്ങനെ ഒരിക്കലും ചെയ്യുകയേ ചെയ്യരുത്. ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിലാകാം എന്ത് ചെയ്തോണം, ഇതെല്ലാം റിവൈസ് ചെയ്തോണം. ഇനി അടുത്ത മോഡ്യൂളിലോട്ട് വരുമ്പോഴേക്കും ഈ disaster management, rehabilitation, disability management എന്ന് പറയുന്നത് അതൊരു ബേസിക് നോളജിൽ ആർക്ക് വേണമെങ്കിലും എഴുതാം. ഇപ്പോൾ ഒരു ഫ്ലഡ് ഉണ്ടായി, ആ ഫ്ലഡിനെ നമ്മൾ അവിടെ ഉള്ള അവിടെയുള്ള ആളുകളെ നമ്മളെങ്ങനെ റീഹാബിലേറ്റ് ചെയ്യും, ഇതൊക്കെ നമുക്ക് ആലോചിച്ച് വേണമെങ്കിൽ എഴുതാവുന്നതാണ്. പിന്നെ ഇവിടെ കുറേയധികം ഡേറ്റുകളൊക്കെ വരും. ഒരുപാട് ഫ്ലഡുകളുടെ പേരുകൾ, കുറേയധികം സൈക്ലോൺസിൻ്റെ പേരുകൾ, അതുണ്ടായ നാടുകൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട് അവരെ റീഹാബിലേറ്റ് ചെയ്തേക്കുന്ന രീതി, ഇതെല്ലാം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഇവിടെ ചോദിക്കാവുന്നതാണ് അല്ലേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനോധർമ്മം അനുസരിച്ച് പഠിച്ച് ഓർമ്മയിൽ വെക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. പിന്നെ communicable and non communicable disease, ഇത് നിങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് പഠിക്കുന്നവയാണ് അല്ലേ. നമ്മൾ മറന്നു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കോസറ്റീവ് ഏജൻറ്റിൻ്റെ പേരായിരിക്കും നമ്മൾ മറന്നു പോവുക. അപ്പോൾ ഇന്ന് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു പത്ത് കമ്മ്യൂണിക്കബിൾ ഡിസീസോ ഒരു രണ്ടോ മൂന്നോ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസും പഠിക്കുക. കമ്മ്യൂണിക്കബിൾ ഡിസീസിനേക്കാളും കുറച്ചും കൂടി ഈസിയാണ് എന്ത് പഠിക്കാൻ, നോൺ. അവിടെ നമുക്കൊരു കോസറ്റീവ് ഏജൻസിൻ്റെ പേരൊന്നും പഠിക്കാനില്ലല്ലോ. ഏതാണ് ഓർഗൻ, ഏതാണ് അഫക്റ്റഡ് പാർട്ട്, ഇതെങ്ങനെ ക്യൂർ ചെയ്യാം, ഇതിനകത്തുള്ള മോഡിഫൈയിങ് ആയിട്ടുള്ളത് ഏതാണ്, നോൺ മോഡിഫൈയിങ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, റിസ്ക് ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, ഇതെല്ലാമാണ് സാധാരണഗതിയിൽ ഇവിടെ നിന്ന് ചോദിക്കുക. പക്ഷേ കമ്മ്യൂണിക്കബിൾ ഡിസീസ് അങ്ങനെയാണോ? അല്ല. അതിൻ്റെ കോസറ്റീവ് ഏജൻറ്റ് പഠിക്കണം, ഏതാണ് അതിൻ്റെ ഒരു അഫക്റ്റഡ് ഓർഗൻ ഏതാണെന്ന് പഠിക്കണം, അതിൻ്റെ സിംറ്റംസ് ഏതൊക്കെയാണെന്ന് പഠിക്കണം, പിന്നെ അതിന് വാക്സിനേഷൻസ് ഉണ്ടെങ്കിൽ ആ വാക്സിനേഷൻസ് എല്ലാം നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു അമ്പതോളം കമ്മ്യൂണിക്കബിൾ ഡിസീസ് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. അമ്പത് ഡിസീസും നമുക്ക് ഒന്നിച്ച് പഠിക്കണ്ട, പകരം എന്ത് ചെയ്യാം, ഓരോ ദിവസവും ഒരു പത്തെണ്ണം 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 വീതം പഠിക്കാം. നമുക്ക് അമ്പത്തഞ്ച് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. കൂടി വന്നാൽ ചിലപ്പോൾ ഈ വീഡിയോ ഔട്ട് ആകുമ്പോഴേക്കും ഒരു അമ്പത് ദിവസമായിട്ടുണ്ടാവും. ആ ഒരു അമ്പത് ദിവസം നമ്മുടെ മുമ്പിലുണ്ടെന്ന് വിചാരിക്കുക. അമ്പത് ഡിസീസാണ് നിങ്ങൾക്ക് ശരിക്കും പഠിക്കാനുള്ളത്. ആ അമ്പത് ഡിസീസിനകത്ത് ഓരോ ദിവസവും പത്തെണ്ണം വെച്ചെങ്കിലും പഠിച്ചുകൂടെ? പഠിക്കാം. ആ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്തോണം, പിറ്റേ ദിവസം പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇതൊന്നും കൂടി പിറ്റേ ദിവസം പഠിക്കുമ്പോൾ പഠിച്ചില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്തോണം, റിവൈസ് ചെയ്തോണം. ഇതും അങ്ങനെ ആ ഒരു കാറ്റഗറിയിലും പോകും. ഇതിനകത്ത് ഇനി public health and primary health care, responsibility, records and reports, family welfare, health statistics, then popular education. ഇതിനകത്ത് ഇവിടെയാണ് നിങ്ങൾക്ക് കുറച്ച് ഒന്ന് കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറേയധികം ഫാക്ട്സ് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ റെക്കോർഡ്സ് ആൻഡ് റിപ്പോർട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഓരോ വർഷവും ഇങ്ങനെ പുതിയ പുതിയ കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ. ഇപ്പോൾ ഒരു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറെ സംബന്ധിച്ച് ഡിസാസ്റ്റർ പോലെ തന്നെയാണ് പുതിയ പുതിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ രോഗങ്ങൾ, പുതിയ പുതിയ സിറ്റുവേഷൻസ്, ഇവയെല്ലാം വരുമ്പോൾ അത് റെക്കോർഡ് ചെയ്യുന്ന ഡേറ്റുകളും ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്യും, നമ്മൾ മറന്നു പോകാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ നമുക്കത് സ്പ്ലിറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഡേറ്റുകളെല്ലാം കൂടെ ഇപ്പോൾ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഇല്ല, not communicable disease, national health policies പഠിക്കുന്ന ആ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പഠിക്കാതിരിക്കുക. കാരണം എല്ലാ ഡേറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓരോന്നിനും ഓരോ സമയം കണ്ടെത്തുക. എന്നുവെച്ചാൽ ഇന്ന് ഞാനൊരു പോളിസീസാണ് പഠിക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ഈ റെക്കോർഡ്സിനും റിപ്പോർട്ട്സിനുമുള്ള സമയം കണ്ടെത്താതിരിക്കുക. അതിന് പകരം എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള environmental sanitation and public health problems പഠിക്കാം. അത് കുറച്ചും കൂടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലിരിക്കുന്നതും വളരെ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ളതൊന്നുമല്ല environmental sanitation and public health എന്ന് പറയുന്നത്. പത്ത് മാർക്കുണ്ട്, പക്ഷേ എന്നാലും വലിയ ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ളിലോട്ട് ഇറങ്ങിയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ഈ സിക്സ്ത് മൊഡ്യൂളാണ് കുറച്ചും കൂടി ഈസി. കാരണം എന്ന് വെച്ചാൽ വളരെ കുറച്ച് കാര്യങ്ങളേ അതിനകത്ത് പഠിക്കാനുള്ളൂ. ആ പത്ത് മാർക്ക് നേടിയെടുക്കാനായിട്ട് ഒരു പാടുമില്ലാത്തൊരു കാര്യമാണ് ഇത്. വേണമെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു ദിവസം തനിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഒരു ഒറ്റ ടോപ്പിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കവർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് എന്താ, communication and health education, then fundamentals of management, public health act, local self government and project prep. ഇതെല്ലാം നമ്മൾ ഹെൽത്ത് പോളിസീസ് പഠിക്കുമ്പോൾ ആ ഓരോ ബോഡീസിനെ കുറിച്ചും, ഓരോ ചിലപ്പോൾ ഗവൺമെൻറ് ബോഡീസ് ആവാം, നോ എൻ ജി ഒസ് ആവാം, ഇങ്ങനെയുള്ള പല ബോഡീസിനെ കുറിച്ചും അവ വന്ന വർഷങ്ങളും എല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്ന് റിവൈസ് ചെയ്ത് പോകും. ഇതിനകത്തെ പല ടോപ്പിക്കുകളും പല പേരിട്ട് പല മൊഡ്യൂൾസിൻ്റെ താഴെ കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെയൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പബ്ലിക് ഹെൽത്ത് എന്ന് പറയുന്നതിനകത്ത് ഹൈജീൻ വരും ഇല്ലേ, അതിനകത്ത് ഹെൽത്ത് പോളിസീസ് വരും, അതിനകത്ത് എൻ ജി ഒസ് വരും, നാഷണൽ ഏതെല്ലാം ബോഡീസ് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് വരും. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഒറ്റ അല്ലെങ്കിൽ ഒരു ഒറ്റ ഹെഡിങ്ങിൻ്റെ കീഴിൽ പറഞ്ഞു പോകാവുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് പല പല ഹെഡിങ്ങിൻ്റെ കീഴിൽ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഹെഡിങ് കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാവുന്ന അത് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, പഠിക്കുന്ന കാര്യങ്ങൾ ഒരു ദിവസം പഠിച്ചു വിട്ടാൽ മാത്രം പോരാ, എന്ത് ചെയ്യാം, ആ പഠിച്ച കാര്യങ്ങൾ ആഴ്ചയിൽ ആ ഒരു എൻഡിലെങ്കിലും എന്ത് ചെയ്തോണം, റിവൈസ് ചെയ്തോണം. ഇല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, ഈ സിസ്റ്റംസ് ആണേലും ഈ പോളിസീസൊക്കെ ആണേലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചാൻസ് അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക് വേയിലൂടെ ആയിരിക്കണം അല്ലേ? നമ്മളിങ്ങനെ വെറുതെ പഠിച്ച് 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 ഇങ്ങനെ പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ ഒരു ടൈം ടേബിൾ വെച്ച് സെറ്റ് ചെയ്ത് പഠിക്കണം അല്ലേ? ഒരു ടൈം ടേബിൾ വെച്ച് സെറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രം കാര്യമുണ്ടോ? ഇല്ല. ആ പഠിച്ച കാര്യങ്ങൾ എനിക്ക് റിക്കളക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ എന്തിലൂടെ അറിയാൻ പറ്റണം? ഒരു എക്സാം നടത്തി അറി അറിയാൻ നോക്കണം അല്ലേ? നമ്മളിപ്പോൾ വെറുതെ ഇരുന്ന് ഞാൻ എന്നാൽ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ പഠിക്കും, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മൂഡൊക്കെ മാറും, പിന്നെ നമ്മൾ മൊബൈലായിട്ടൊക്കെ ആകും. പക്ഷേ അതേസമയം നമ്മൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ഒരു സിസ്റ്റത്തിന് കീഴിലാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? അവർ പറഞ്ഞിരിക്കുന്ന ഒരു പോർഷൻ ഉണ്ടാവും. ഇപ്പോൾ ഇന്ന ആഴ്ച അല്ലെങ്കിൽ ഈ ഈ വീക്ക് നിങ്ങൾ ഈ പോർഷൻ പഠിക്കണം, ഈ വീക്കെൻഡിൽ അത്രയും പോർഷൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരും, ഇവിടെ എക്സാം ഉണ്ടാവും, നിങ്ങളുടെ മാർക്ക് പബ്ലിഷ് ചെയ്യും. ഇതെല്ലാം നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കമ്പൽ ചെയ്യപ്പെടും, നമ്മൾ സെൽഫ് കമ്പൽ ചെയ്യപ്പെടും. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ ആ രീതിയോട് ഇണങ്ങി വരാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, നമ്മുടെ മാർക്കൊന്ന് കുറഞ്ഞു പോയി, ഇത് കാരണം പബ്ലിക്കായിട്ട് ഇടുന്ന ഒരു മാർക്കാണ് അല്ലേ, നമ്മുടെ ആ ഗ്രൂപ്പിലിടുന്ന മാർക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കണ്ടേ നമ്മൾ ആ മാർക്ക് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഒരു റേഞ്ച് എന്താണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്നും കൂടെ ഊർജ്ജസ്വലമായിട്ട് പഠിക്കും. ഈ പ്രാവശ്യം രണ്ട് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മാർക്കും കൂടെ കിട്ടാൻ പാകത്തിന് നമ്മൾ എന്ത് ചെയ്യും? അടുത്ത പ്രാവശ്യം നന്നായിട്ട് പഠിക്കും. അങ്ങനെ പഠിച്ച് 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 ഒരു അമ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ട്രാക്കിലോട്ട് വരും. നിങ്ങളെ ആ ട്രാക്കിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് സി സിയുടെ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ക്ലാസ്സുകളാണ് എവിടെ നടക്കുന്നത്? സി സിയിൽ നടക്കുന്നത്. അതായത് ഓരോ വീക്കിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള പോർഷൻസ് ഞങ്ങളാണ് അസൈൻ ചെയ്യുക. ഒരു പോർഷൻസ് പോലും റിപ്പീറ്റ് ചെയ്യാതെ, ഒരു പോർഷൻ പോലും നിങ്ങൾക്ക് ബോറടിപ്പിക്കാതെ, അല്ലെങ്കിൽ പഠിച്ചു മടുത്തു അല്ലോ എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തിക്കാതെ എന്ത് ചെയ്യും? റിപ്പീറ്റ് ചെയ്ത് വരാതെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോർഷൻസ് എല്ലാം സോർട്ട് ചെയ്ത് ആ സോർട്ട് ചെയ്ത പോർഷൻസ് ഓരോ ദിവസവും പഠിക്കാനുള്ള ടൈം ടേബിൾ വെച്ച് നിങ്ങൾക്ക് തരും. ആ തരുന്ന ടൈം ടേബിൾ അനുസരിച്ച് ആ വീക്കെൻഡിൽ ആ പോർഷനുമായി കവർ ചെയ്യാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസും വെച്ചുകൊണ്ടുള്ള ഒരു എക്സാംസ് നടത്തും. ആ എക്സാമിൻ്റെ വെച്ചിട്ട് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാകും നിങ്ങളുടെ റേഞ്ച് എവിടെയാണ്, ഞാൻ ഇങ്ങനെ പഠിച്ചാൽ മതിയോ, ഇനി ഒന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ ഊർജ്ജസ്വലമായി പഠിക്കണോ എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? നന്നായിട്ട് പഠിച്ച് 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 ഒരു അമ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ നമ്മുടെ എൻറ്റയർ പോർഷൻസ് നമ്മൾ കവർ ചെയ്യും. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യും? പോയി എക്സാം എഴുതും അല്ലേ? അതല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നു സി സിയുടെ പേര്. സി സിയിൽ നടക്കുന്ന ക്ലാസ്സുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളും എല്ലാം ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപക്ഷെ junior health inspector എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഫസ്റ്റ് കോഴ്സ് തന്നെയാണ് തീർച്ചയായിട്ടും അത്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ്. ഇതൊരു പ്രസ്റ്റീജ് കോഴ്സാണ്. നിങ്ങളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങൾ പഠിച്ച് മാർക്ക് മേടിക്കുക എന്നുള്ളതിനേക്കാളും നിങ്ങളെ പഠിപ്പിച്ച് റാങ്ക് ലിസ്റ്റിലോട്ട് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കൂടി ഒരു ആവശ്യമാണ്. കാരണം എന്താണ്? ഞങ്ങൾക്കത് അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു നിങ്ങളൊരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണെന്ന് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. ഒരു ഏറ്റവും എക്സലൻ്റ് ആയിട്ടുള്ള മിസ്സുമാരുടെ കീഴിൽ പഠിച്ച് ഒരു നല്ല സ്ഥാനത്തോട്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.